ഒരാൾ കൊല്ലപ്പെടുകയും മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത പാനൂർ ബോംബ് സ്ഫോടന കേസിൽ പ്രതിയെ ബ്രാഞ്ച് സെക്രട്ടറിയാക്കി C P I M. Panoor Kunnothuparamba സ്വദേശി അമൽ ബാബുവിനെയാണ് മീത്തലെ കുന്നോത്തുപറമ്പ് ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. ബാക്കി വന്ന ബോംബുകൾ അന്നത്തെ ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്ന അമൽ ബാബു ഒളിപ്പിച്ചതായി പാനൂർ പോലീസ് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അഞ്ചിന് മൂളിയാട്ടെ വീട്ടിന്റെ ടെറസിൽ നിന്ന് ബോംബ് നിർമ്മിക്കുന്നതിനിടെയുണ്ടായ സ്ഫോടനത്തിൽ കുന്നോത്തുപറമ്പ് സ്വദേശിയായ മുപ്പത്തൊന്നുകാരനായ ഷെറിനായിരുന്നു മരിച്ചത്. ഷെറിൻ ഉൾപ്പെടെ കേസിൽ പന്ത്രണ്ട് പ്രതികളാണുള്ളത്. പാനൂരിൽ ബോംബ് നിർമ്മിച്ച സംഭവത്തിൽ ഡിവൈഎഫ്ഐയുമായോ സി പി ഐഎമ്മുമായോ പ്രതികൾക്ക് യാതൊരു ബന്ധമില്ലെന്നായിരുന്നു അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞത്. പാനൂർ സ്ഫോടന കേസിൽ പിടികൂടിയ ഡിവൈഎഫ്ഐ ഭാരവാഹി സാമൂഹ്യ പ്രവർത്തകനാണ്. ഇയാൾ പോയത് സന്നദ്ധ പ്രവർത്തനം നടത്താനാണ്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാൻ സഹായിച്ചത് ഈ ഡിവൈഎഫ്ഐ ഭാരവാഹിയാണ് എന്നായിരുന്നു എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഒപ്പം പാനൂരിൽ ബോംബ് നിർമ്മിച്ചവർ മുമ്പ് സി പി എം പ്രവർത്തകരെ ആക്രമിച്ചവരാണെന്നും ഇവർക്കെതിരായ കേസ് ഇപ്പോഴും ഉണ്ടെന്നും സി പി I എമ്മിന് ബോംബുണ്ടാക്കേണ്ട ഒരാവശ്യവുമില്ലെന്നും അന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. പാനൂർ സംഭവത്തിൽ ഉൾപ്പെട്ടവർക്ക് വടകരയിലെ സ്ഥാനാർത്ഥിയുമായി ഒരു ബന്ധവുമില്ല. ഷാഫി പറമ്പിൽ വോട്ട് കിട്ടാൻ വേണ്ടി പലതും പടച്ചുവിടുകയാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു അക്രമവും പാടില്ലെന്ന് തന്നെയാണ് പാർട്ടി തീരുമാനമെന്നും അന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. അമൽ ബാബുവിനെ നേരത്തെ തന്നെ പാർട്ടിയിൽ തിരിച്ചെടുത്തിരുന്നുവെന്ന് സി പി ഐ എം വ്യക്തമാക്കി. ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് സി പി എം നടത്തിയ അന്വേഷണത്തിൽ അമൽ ബാബുവിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്താനായില്ലെന്നും സി പി ഐ എം വിശദീകരിക്കുന്നു. ഏപ്രിൽ അഞ്ചിന് പുലർച്ചെ പാനൂർ മൂളിയാത്തോടിനടുത്ത് ഒറ്റപ്പെട്ട സ്ഥലത്തുള്ള നിർമ്മാണത്തിലുള്ള വീടിന്റെ ടെറസിന് മുകളിലാണ് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായത്. സംഭവത്തിൽ ഒരാൾ മരിക്കുകയും മൂന്ന് പേർക്ക് അതീവ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകരായ സബിൻ ലാൽ, കുന്നോത്തുപറമ്പ് കിഴക്കയിൽ കെ അതുൽ, ചെണ്ടയാട് പാടാൻ താഴെ ഉറവുള്ള കണ്ടിയിൽ അരുൺ, മീത്തലെ കുന്നോത്തുപറമ്പ് ചിറക്കണ്ടിമേൽ സി സായൂജ്, കെ മിഥുൻലാൽ, അമൽ ബാബു, ചെറുപ്പറമ്പ് ജാൻസി റോഡ് തങ്കശപ്പുരയിൽ ജിഷാൽ, കരിയാവുള്ളത്തിൽ ചാലിൽ വീട്ടിൽ അക്ഷയ്, പാറാട് പുത്തൂരിൽ കല്ലായിന്റെ വിട അശ്വന്ത്, കിഴക്കേ കതിരൂരിലെ രജിലേഷ്, മണിക്കട്ടറയിൽ ജിജേഷ്, വടകര മടപ്പള്ളി ബാബു, ചിറക്കണ്ടിയിൽ വിനോദൻ എന്നിവരാണ് കേസിലെ പ്രതികൾ. സംഭവം നടന്ന് നൂറ്റി നാൽപ്പത് ദിവസം പിന്നിട്ടിട്ടും കേസിൽ കുറ്റപത്രം സമർപ്പിക്കാതിരുന്ന പോലീസിനെതിരെ വലിയ വിമർശനങ്ങൾ അന്നുയർന്നിരുന്നു. സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് കുറ്റപത്രം സമർപ്പിക്കാതിരുന്നതെന്നായിരുന്നു പോലീസ് നൽകിയ മറുപടി. കുറ്റപത്രം നൽകാത്തതിനാൽ ഒരാളൊഴികെ മുഴുവൻ പ്രതികൾക്കും തലശ്ശേരി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ജാമ്യവും അനുവദിച്ചിരുന്നു.